കനത്ത മഴയിൽ പന്നഗം തോട് നിറഞ്ഞു കവിഞ്ഞപ്പോൾ മറ്റക്കരയിൽ വെള്ളപ്പൊക്കം. ഈ വർഷം മൂന്നാം തവണയും വെള്ളപ്പൊക്കമുണ്ടായത് ജനങ്ങൾക്ക് ദുരിതമാവുകയാണ്. അശാസ്ത്രീയമായി നിർമ്മിച്ച തടയണകളാണ് വെള്ളപ്പൊക്കത്തിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
ഞായറാഴ്ചയുണ്ടായ കനത്ത മഴയിൽ മറ്റക്കരയിൽ വെള്ളപ്പൊക്കമുണ്ടായി. ഈ വർഷം ഇത് മൂന്നാം തവണയാണ് മറ്റക്കരയിൽ വെള്ളപ്പൊക്കമുണ്ടാകുന്നത്. മീനച്ചിലാറ്റിൽ 4 അടിക്ക് താഴെ മാത്രം വെള്ളത്തിന്റെ അളവുണ്ടായിരുന്നപ്പോൾ മറ്റക്കരയിലെ പന്നഗം തോട് നിറഞ്ഞു കവിയുകയായിരുന്നു. പടിഞ്ഞാറേപ്പാലം, ചുവന്നപ്ലാവ്, തച്ചിലങ്ങാട്, നെല്ലിക്കുന്ന്, വാഴപ്പള്ളി ഭാഗങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി. പന്നകം തോട്ടിൽ നിന്ന് വെള്ളം ഒഴുകിപ്പോകാത്തതാണ് പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിന് കാരണമാകുന്നത്. പെയ്തുവരുന്ന മഴവെള്ളത്തിന് ഒഴുകിപ്പോകാൻ തോട്ടിൽ സ്ഥലമില്ലാത്തതാണ് വെള്ളപ്പൊക്കത്തിന് കാരണമായി പറയുന്നത്. തോട്ടിലെ തടയണകളുടെ അശാസ്ത്രീയതയാണ് വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമില്ലാതാകുന്നതിന്റെ കാരണമെന്നും അഭിപ്രായമുയരുന്നു. തടയണകളുടെ അശാസ്ത്രീയത പരിഹരിക്കണമെന്ന് പരാതി തുടങ്ങിയിട്ട് വർഷങ്ങളായി. എന്നാൽ തുടർച്ചയായ പ്രളയങ്ങൾ ഉണ്ടായിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാത്തത് ഖേദകരമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. സാധാരണഗതിയിൽ മീനച്ചിലാറ് നിറഞ്ഞു കിടക്കുമ്പോഴാണ് പന്നകം തോട്ടിൽ ജലം ഉയരുന്നത്. എന്നാൽ ഇപ്പോൾ പന്നകം തോട്ടിൽ തടയണകളുടെ എണ്ണം കൂടിയതോടെ പെയ്ത്തുവെള്ളം ഒഴുകിപ്പോകാത്ത സ്ഥിതിയാണുള്ളത്. അശാസ്ത്രീയമായി നിരവധി തടയണകളാണ് മറ്റക്കര ഭാഗത്ത് പന്നകം തോട്ടിൽ പണിതിരിക്കുന്നത്. ഇവയെല്ലാം ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയാണ്. ഇത് സംബന്ധിച്ച് നിരവധി പരാതികൾ ഉയർന്നെങ്കിലും നടപടികൾ വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങുകയാണെന്നും പ്രദേശവാസികൾ പറയുന്നു. മറ്റക്കര പാദുവ റോഡിലെ പടിഞ്ഞാറെ പാലത്തിന്റെ അവസ്ഥയും പ്രളയത്തിന് കാരണമാകുന്നുണ്ട്. ഉയരം കൂട്ടി പുതിയ പാലം വേണമെന്ന ആവശ്യവും അധികാരികൾ പരിഗണിച്ചിട്ടില്ല. മിന്നൽ പ്രളയങ്ങൾ ഉണ്ടാകുന്നത് പ്രദേശത്ത് അപകടങ്ങൾ വിളിച്ചു വരുത്തുകയാണെന്ന് പ്രദേശവാസിയായ ശ്രീകാന്ത് മറ്റക്കര പറഞ്ഞു. തടയണകളുടെ അശാസ്ത്രീയ വശങ്ങൾ പരിഹരിക്കുന്നതിലൂടെ തോട്ടിലെ ഒഴുക്ക് ഒരു പരിധിവരെ ശരിയാക്കാൻ പറ്റുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വെള്ളം കയറുന്നതോടെ മറ്റക്കരയിലെ സഞ്ചാരമാർഗങ്ങളും തടസ്സപ്പെടുകയാണ്. തടയണകൾ പൊളിച്ചുമാറ്റി ആഴവും വീതിയും കൂട്ടി ഒഴുക്ക് സുഗമമാക്കണമെന്ന് പ്രദേശവാസിയായ ഉണ്ണികൃഷ്ണൻ മറ്റക്കരയും ആവശ്യപ്പെട്ടു. ഞായറാഴ്ചയുണ്ടായ പ്രളയത്തിൽ നിരവധി ആളുകളുടെ കൃഷികളും നശിച്ചിട്ടുണ്ട്. വാഴ, റബ്ബർ, കാപ്പി കൃഷികളാണ് നശിച്ചത്. മറ്റക്കരയിൽ വെള്ളക്കെട്ടുണ്ടായതോടെ kidangoor അയർക്കുന്നം റോഡിലും വെള്ളം കയറി. കല്ലിട്ടുനട പോളയ്ക്കൽ പടി ഭാഗങ്ങളിലാണ് വെള്ളം കയറി യാത്രാ തടസ്സമുണ്ടായത്. Starvision news, Kidangoor.